ഇത്ര ഗൗരവത്തിൽ എവിടേക്കാണെന്നല്ലേ സുഹൃത്തുക്കളെ, ഇന്നലത്തെ ഓട്ടം കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയൊരു പണി കിട്ടിട്ടോ. നമ്മുടെ വണ്ടിൻ്റെ പുറകിൽ ഷോക്ക് അബ്സർ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ട് നമ്മുടെ കനീക്കാൻ്റെ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഷോക്ക് അബ്സർ വീക്കായിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇന്നലത്തെ ഓട്ടം പോയപ്പോഴാണ് നമുക്കത് അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ പറ്റ പോയി കിടക്കണമെന്ന് മനസ്സിലായത്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ തന്നെ കനീക്കാൻ്റെ അടുത്ത് പോയിട്ട് ആ സാധനം ഓർഡർ ചെയ്തു. അപ്പോൾ അവർ ഇന്നലത്തെ ലാസ്റ്റ് ബസ്സിൽ പാലക്കാട് നിന്ന് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു സാധനം. ഇതാണ് കേട്ടോ പുതിയ ഷോക്ക് അബ്സർ. രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരെണ്ണത്തിന്. അങ്ങനെ രണ്ടെണ്ണം കൂടെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കേട്ടോ. എന്തായാലും പണം പോയി പവർ വരട്ടെ. കനിക പുതിയത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫിറ്റിങ് തുടങ്ങിട്ടോ. പഴയത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ സത്യം പറഞ്ഞാൽ ടയർ വൺ സൈഡ് തേയുന്നത് ശ്രദ്ധിച്ചത് കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കാം. എന്തായാലും ഈ പണി കഴിഞ്ഞിട്ട് വേണം ഇനി പോയി ടയർ തിരിച്ചിടാൻ. കാരണം ഇന്ന് വൈകുന്നേരം ഒരു ശബരിമലയ്ക്ക് ഓട്ടോ ഉണ്ട്. അങ്ങനെ ഒരു ഷോക്ക് അബ്സർ കനീക്ക അഴിച്ചു കഴിഞ്ഞു കേട്ടോ. സുഹൃത്തുക്കളെ, ഈ ഷോക്ക് അബ്സറിൻ്റെ വർക്കിംഗ് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കനീക്ക കാണിച്ചു തരും കേട്ടോ. അതായത് നമ്മൾ നല്ല പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് താനേ തിരിച്ച് വരണം. അതാണ് ഈ ഷോക്ക് അബ്സറിൻ്റെ വർക്കിംഗ്. ഇപ്പോൾ നോക്കിക്കോട്ടോ, ഈ കാണുന്നത് കണ്ടോ, നല്ല പ്രസ് ചെയ്തിട്ട് സാധനം മേലേക്ക് തിരിച്ച് പൊങ്ങുന്നില്ല. ഈ പുതിയതിൻ്റെ ഷോക്ക് അബ്സറിൻ്റെ വർക്കിംഗ് നോക്കിക്കോട്ടോ. നല്ല പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ, കൈ നമ്മൾ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താനേ പൊങ്ങണ കണ്ടോ. അതാണ് ശരിക്കും പറഞ്ഞ ഷോക്ക് അബ്സറിൻ്റെ വർക്കിംഗ്. ഇത് മിക്ക ആളുകൾക്ക് അറിയുന്ന കാര്യമാണ്. ഞാൻ അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ ഷോക്ക് അബ്സർ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. കാരണം അത്രയും ലെങ്ത് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരെണ്ണം ഫിറ്റ് ചെയ്യണതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഷോക്ക് അബ്സറും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ടയർ തിരിച്ചിടാനായിട്ട് പോകണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പഞ്ചർ കടയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഹനീഫ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ ശബരിമലയ്ക്കുള്ള ഓട്ടത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതിൽ ഡ്രൈവറായിട്ട് ഞാനല്ല കേട്ടോ പോണത്, നമ്മുടെ വേറൊരു സുഹൃത്താണ്. എനിക്കിന്ന് നാട്ടിൽ നിൽക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഈ പണി കഴിഞ്ഞിട്ട് വേണം ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പോകാൻ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ടിലുള്ള രണ്ട് ധൂമിൽ ഒരു ധൂമ് വർക്കിംഗ് അല്ല. അത് ബൾബ് പോയതാണോ ഇനി വയറിങ്ങിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. എന്തായാലും പോയി നോക്കണം. അപ്പോൾ നമ്മുടെ ടയർ തിരിച്ചിടൽ ഏകദേശം കഴിയാറായിട്ടോ. ഇതിൻ്റെയും ഫുൾ വീഡിയോ ഞാൻ കാണിക്കാണ്ടിരുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഒരുപാട് ലെങ്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കാണികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മൂന്നര മിനിറ്റിൽ ഒതുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പണി കഴിഞ്ഞു. ഇപ്പോൾ ദാ വീൽ കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീൽ കപ്പ് ഇടുമ്പോഴേ ടാഗ് കെട്ടുന്നത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ എന്താ അറിയോ, ഈ വീൽ കപ്പ് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് എത്തിട്ടോ. അതിൻ്റെ ബൾബ് പോയത് തന്നെ ആയിരുന്നു. അപ്പോൾ വേറെ ബൾബൊക്കെ കിട്ടി, അത് ചെക്ക് ചെയ്ത് ദേ നമ്മൾ ആ ധൂമിൽ ഇട്ടു കേട്ടോ. ഇത് നമ്മുടെ കൃഷ്ണേട്ടൻ, ഞങ്ങളുടെ നാട്ടിലെ ഇലക്ട്രീഷ്യനാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ സ്ഥിരം പറയുന്നൊരു കാര്യമാണ് കേട്ടോ, സെവൻ സീറ്റ് ടാക്സി വണ്ടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ പാലക്കാട് ജില്ലയിലെ നെന്മാറ, അതുപോലെ വടക്കഞ്ചേരി, ആലത്തൂർ ആ ഭാഗത്തു നിന്നൊക്കെ ആർക്കെങ്കിലൊക്കെ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ട്രിപ്പ് പോകാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.